Rubber R S four നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തേഴ് രൂപ. റബ്ബർ I S N R twenty നൂറ്റി അമ്പത്തിനാല് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. ഇരട്ടപ്പാൽ നൂറ്റിയേഴ് രൂപ, അറുപത് ശതമാനം നൂറ്റി രണ്ട് രൂപ, എഴുപത്തഞ്ച് ശതമാനം നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, എൺപത് ശതമാനം നൂറ്റി മുപ്പത്തേഴ് രൂപ. ഒട്ടുപാൽ ഒരു ലിറ്റർ നൂറ്റി പതിനേഴ് രൂപ. റബ്ബർ കുരു ഒരു കിലോ അമ്പത്തി രണ്ട് രൂപ. കൊക്കോ പച്ച ഒരു കിലോ നൂറ്റി മുപ്പത് രൂപ. കൊക്കോ ഉണക്ക് ഒരു കിലോ അറുന്നൂറ് രൂപ. മഞ്ഞൾ ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ. ഗ്രാമ്പു ഒരു കിലോ എണ്ണൂറ് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ തൊള്ളായിരത്തി അഞ്ച് രൂപ. അടക്ക ഒരു കിലോ ഒരു മുന്നൂറ്റി പത്ത് രൂപ. അടക്ക പുതിയത് ഒരു കിലോ നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. ചുക്ക് ഒരു കിലോ നൂറ്റി അറുപത് രൂപ. കുടംപുളി ഒരു കിലോ നൂറ്റി എൺപത് രൂപ. ഇഞ്ചി ഒരു കിലോ ഇരുപത്തി അഞ്ച് രൂപ. ഏലം ഒരു കിലോ അഞ്ഞൂറ് രൂപ. ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ് രൂപ. ഉണ്ടക്കാപ്പി ഒരു കിലോ ഇരുന്നൂറ്റി ഇരുപത് രൂപ. ബോഡ ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ. കൊപ്ര ഒരു കിലോ നൂറ്റി അറുപത്തിരണ്ട് രൂപ. വെളിച്ചെണ്ണ ഒരു ലിറ്റർ ഇരുന്നൂറ്റി അമ്പത്താറ് രൂപ. ഒട്ടത്തേങ്ങ ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. പച്ചത്തേങ്ങ വീണ്ടും വില കൂടി, ഒരു കിലോ അമ്പത് രൂപ. കുരുമുളക് ഒരു കിലോ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി പത്ത് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത് രൂപ. കളിയടക്ക ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ. ജാതിപത്രി ചുവപ്പ് ഒരു കിലോ ആയിരത്തി ഒരുന്നൂറ് രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ നാനൂറ്റി അമ്പത് രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. ജാതിപത്രി മഞ്ഞ ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ. ജാതി തൊണ്ടില്ല ഒരു കിലോ അറുന്നൂറ്റി ഇരുപത് രൂപ. ജാതി തൊണ്ടൻ ഒരു കിലോ മുന്നൂറ്റി പതിനഞ്ച് രൂപ. മലയിഞ്ചി പച്ച ഒരു കിലോ നൂറ്റി മുപ്പത് രൂപ. ഉണക്ക് ഒരു കിലോ നൂറ്റി മുപ്പത് രൂപ. കശുവണ്ടി ഒരു കിലോ അമ്പത്തഞ്ച് രൂപ. പച്ചക്കായ ഒരു കിലോ അമ്പത്തഞ്ച് രൂപ. മുട്ട വില ഇന്ന് ഒരു മുട്ട ആറ് പോയിൻറ്റ് നാല് അഞ്ച് രൂപ.
സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനെട്ട് ക്യാരറ്റ് എഴുപത് ശതമാനം സ്വർണം, ഇരുപത്തിരണ്ട് ക്യാരറ്റ് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം സ്വർണം, ഇരുപത്തിനാല് ക്യാരറ്റ് നൂറ് ശതമാനം സ്വർണം. ഇന്നത്തെ സ്വർണ്ണവില പതിനെട്ട് ക്യാരറ്റ് പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു ഗ്രാം അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ, എട്ട് ഗ്രാം നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് നാനൂറ് രൂപ കുറഞ്ഞു. ഇരുപത്തിരണ്ട് ക്യാരറ്റ് പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു ഗ്രാം ഏഴായിരത്തി എഴുപത് രൂപ, എട്ട് ഗ്രാം അമ്പത്താറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. സ്വർണത്തിന് ഇന്നലത്തേക്കാൾ പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.